എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നാളെ മുതൽ സ്വർണം വാങ്ങുന്ന ആളുകൾ സൂക്ഷിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇന്ന് ഒറ്റയടിക്ക് കുറഞ്ഞത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ചരിത്രത്തിലാദ്യമായാണ് സ്വർണത്തിന് ഇത്രയും വലിയ ഒരു വില ഒറ്റയടിക്ക് കുറയുന്നത്. വരും ദിവസങ്ങളിലും ഇതുപോലെ കുറയും. സ്വർണ്ണവിലയിൽ പതിനായിരമോ പതിനയ്യായിരമോ കുറഞ്ഞേക്കാം എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ സ്വർണം വാങ്ങുന്ന ആളുകൾ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സ്വർണത്തിന് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഏകദിന ഇടിവാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. ഒരു ഗ്രാമിന് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കുറഞ്ഞത്. പവന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ ഒറ്റയടിക്ക് കുറഞ്ഞു. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപയും ഒരു പവൻ സ്വർണത്തിന് അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയും ആയിട്ടുണ്ട്. ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കാണിത്. ഇതിനു മുമ്പ് ഒരു ദിവസം ഗ്രാമിന് നൂറ്റി അൻപത് രൂപയാണ് ഒറ്റ ദിവസത്തിൽ കുറഞ്ഞ ഏറ്റവും വലിയ റെക്കോർഡ്. പവന് അന്ന് ആയിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു കുറഞ്ഞത്. കഴിഞ്ഞ മാസം ഇരുപതാം തീയതിയാണ് ചരിത്രത്തിൽ സ്വർണ്ണവില ഏറ്റവും ഉയർന്ന നിലയിലെത്തിയത്. അന്ന് അൻപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയിലെത്തി. ആ ഒരു വിലയാണ് ഇപ്പോൾ അൻപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പതിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ആയിരങ്ങളുടെ കുറവാണ് ഉണ്ടാവുക എന്നാണ് റിപ്പോർട്ട്. ഇതിനുള്ള കാരണം ഇതാണ്. പീപ്പിൾസ് ബാങ്ക് ഓഫ് ചൈന വൻതോതിലുള്ള സ്വർണ്ണക്കട്ടി ശേഖരം വാങ്ങുന്നത് താൽക്കാലികമായി നിർത്തിവെച്ചതിനെ തുടർന്നാണ് വില ഇടിവ് തുടങ്ങിയത്. ചൈനീസ് സെൻട്രൽ ബാങ്ക് കഴിഞ്ഞ പതിനെട്ട് മാസമായി സ്വർണ്ണശേഖരം വർദ്ധിപ്പിച്ചതിന് പിന്നാലെയാണ് ഈ തീരുമാനം. ഈ തീരുമാനം പുറത്തു വന്നതോടെ സ്വർണ്ണവിലയിൽ മൂന്ന് ദശാംശം അഞ്ച് ശതമാനമാണ് കുറവുണ്ടായത്. അതോടൊപ്പം തന്നെ അമേരിക്കയിൽ മൂന്ന് ലക്ഷത്തിനടുത്ത് പുതിയ തൊഴിൽ നൽകിയത് മൂലം പണപ്പെരുപ്പ നിരക്കിൽ ഉണ്ടായ സമ്മർദ്ദത്തെ ചെറിയ തോതിൽ മറികടക്കാൻ കഴിഞ്ഞതും സ്വർണ്ണവില ഇടിയുന്നതിനുള്ള മറ്റൊരു കാരണമായി. സ്വർണ്ണവില നിശ്ചയിക്കുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്ന് കേന്ദ്ര ബാങ്കുകളുടെ വാങ്ങൽ താൽപര്യമാണ്. അതിൽ മാറ്റം വന്നതും സ്വർണ്ണവില കുറയുന്നതിനുള്ള കാരണമാണ്. ഇതിനൊപ്പം യു എസ് കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുന്നതിലെ ആശങ്കയും ഇസ്രായേൽ ഹമാസ് സംഘർഷവും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നുണ്ട്. ഇരുപത്തിരണ്ട് ക്യാരറ്റിന് നൂറ്റി തൊണ്ണൂറ് രൂപ കുറഞ്ഞപ്പോൾ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇന്ന് നൂറ്റി അൻപത് രൂപ കുറഞ്ഞു. അപ്പോൾ വിവാഹം പോലുള്ള അത്യാവശ്യക്കാരല്ലാത്ത ആളുകൾ നിക്ഷേപത്തിന് വേണ്ടി ആരും സ്വർണം ഇപ്പോൾ വാങ്ങരുത് എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. വലിയ നഷ്ടം ഉണ്ടായേക്കാം എന്ന് ഓർമ്മിപ്പിക്കുന്നു. നിക്ഷേപത്തിന് വേണ്ടി സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ തൽക്കാലം കുറച്ച് ദിവസം കൂടി കാത്തിരിക്കുക. നമുക്കറിയാം, ഇതിനു മുമ്പ് നാൽപ്പത്തി മൂവായിരം രൂപ വരെ എത്തിയ സ്വർണ്ണവില പിന്നീട് പതിനൊന്നായിരം രൂപ വരെ കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് വന്നാൽ ഇപ്പോൾ നിക്ഷേപത്തിന് വേണ്ടി സ്വർണം വാങ്ങിയ ആളുകൾക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാകുക. അല്ലെങ്കിൽ പിന്നീട് ദീർഘകാലം ആ സ്വർണം വില കൂടുന്നത് വരെ സൂക്ഷിക്കേണ്ടി വരും എന്നുള്ള കാര്യം പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.